നെല്ലിയാമ്പതിയിൽ വീണ്ടും പുലി. നെല്ലിയാമ്പതി ടൂറിസം കേന്ദ്രത്തിലെത്തിയ വിനോദസഞ്ചാരികളാണ് പുലിയെ കണ്ടത്.
അതിനോട് തന്നെ നോക്കി നിൽക്കുവാണേ. അവൻ ആ അവന്റെ ആ മുഖം അതിന്റെ ഇടയ്ക്ക് മറഞ്ഞു പോയി. ഒരു ശകലം കൂടെ മുമ്പോട്ട് എടുത്താലോ?
Slow, slow, slow.
പൊളി സീൻ. യെസ്.
വിൻഡോ തുറന്നിരിക്കുവാ.
നമ്മളെ നമ്മളെ ഇതെന്നാന്ന്.
ഹലോ.
പുലിയെ കണ്ടവർ എടുത്ത വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ചുരം റോഡിന് സമീപത്തായാണ് പുലിയെ കണ്ടതായി പറയുന്നത്. പാതയുടെ നടുവിൽ പുലി നിൽക്കുന്ന ചിത്രവും പ്രചരിക്കുന്നുണ്ട്. രാത്രി ഇതുവഴി കടന്നുപോയ വിനോദസഞ്ചാരികളാണ് വീഡിയോ എടുത്ത ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസവും ഈ ഭാഗത്ത് പുലിയെ കണ്ടതായി വാർത്തയുണ്ടായിരുന്നു. പറമ്പിക്കുളം ഭാഗത്തുനിന്നായിരിക്കാം ഇവിടേക്ക് പുലി എത്തിയതെന്നാണ് നിഗമനം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. പുലിഭീതി വിനോദസഞ്ചാരികളെ മാത്രമല്ല, പ്രദേശത്തെ നിവാസികളെയും ആശങ്കയിലാഴ്ത്തുകയാണ്. U T V news, Palakkad.